പ്രിയ ഉദ്യോഗാർത്ഥികളെ, മലയാളം മതിയാവോളം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. P S C H S S T കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റെഗുലർ ബാച്ചിനോടൊപ്പം കൈകാര്യം ചെയ്ത വിഷയം വെൺമണി പ്രസ്ഥാനത്തെക്കുറിച്ചായിരുന്നു. വെൺമണി പ്രസ്ഥാനത്തിൻ്റെ പ്രധാന കവികളെയും അതുപോലെ തന്നെ അവരുടെ രചനകളെയും കുറിച്ച് നമ്മൾ പരിചയപ്പെടുകയും ചെയ്തിരുന്നു ക്ലാസ് റൂമുകളിൽ. ഇപ്പോൾ ജാതീയ ചില ചോദ്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആ ചോദ്യങ്ങളിൽ ഒന്നാമത്തേത്, കോയിപ്പണ്ടാല നമ്മെ കഠിനമിക പിടിച്ചെന്തിനായി മാന്തിടുന്നു എന്ന ഒരു വരി വളരെ പ്രസിദ്ധമായിട്ടുള്ളതാണ്. കേരളവർമ്മയുടെ ശാകുന്തളം വിവർത്തനത്തെക്കുറിച്ചുള്ള ഒരു കമൻ്റാണ് കോയിപ്പണ്ടാല നമ്മെ കഠിനമിക പിടിച്ചെന്തിനായി മാന്തിടുന്നു എന്ന് കേരളവർമ്മയുടെ ശാകുന്തളം വിവർത്തനത്തെക്കുറിച്ച് ആരാണ് ഇങ്ങനെ ചോദിച്ചത്? വെൺമണി മഹൻ നമ്പൂതിരിയാണ്. വെൺമണി പ്രസ്ഥാനത്തിലെ കവിയായ വെൺമണി മഹൻ നമ്പൂതിരിയുടെ വാക്കുകളാണത്. അതുപോലെ തന്നെ മറ്റൊരു ഇത്, ഓമന കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂട്ടാതെ കാമിനി മണി അമ്മ തന്നങ്ക സീമനി ചെന്നു കേറിനാൻ. വളരെ പ്രസിദ്ധമായ വരികളാണ്, കേട്ടിട്ടുണ്ടാവും. ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂട്ടാതെ കാമിനി മണി അമ്മ തന്നങ്ക സീമനി ചെന്നു കേറിനാൻ. കാളിയമർദ്ദനം കൈകൊട്ടിക്കളിപ്പാട്ടിലേതാണ് ഈ വരികൾ. കാളിയമർദ്ദനം എന്ന കൈകൊട്ടിക്കളിപ്പാട്ടുണ്ട്, അതിലെ വരികളാണ്. ആരുടേതാണ്? വെൺമണി മഹൻ്റെ വരികൾ തന്നെയാണ്. വെൺമണി മഹൻ്റെ വരികളാണ്. ജാതീയതയുടെ അടിസ്ഥാനത്തിൽ ജാതീയതയുടെ അടിസ്ഥാനത്തിൽ സാഹിത്യകാരന്മാരുടെ സാഹിത്യകാരന്മാരെ വിലയിരുത്താമെന്ന വ്യാമോഹം അവസാനിപ്പിച്ച കവി മൂലൂറാണ്. കവിരാമായണത്തിൻ്റെ രചനയിലൂടെയാണ് അദ്ദേഹം അത് നിർവഹിക്കാൻ ശ്രമിച്ചത്. വെൺമണി കവികളിൽ ദേശീയ ബോധ പ്രചോദിതമായ രീതിയിലുള്ള കവിതകൾ എഴുതിയതാരാണ്? വെൺമണി കവികൾ പഴയ രീതിയിലുള്ള കവികളാണെന്നുള്ളതാണല്ലോ നമ്മൾ പറയുന്നത്. പക്ഷേ ദേശീയ ബോധത്തോടെ കവിത എഴുതിയ വെൺമണി കവി എന്ന് പറയുന്നത് വെൺമണി അച്ഛൻ നമ്പൂതിരിയാണ്. വെൺമണി അച്ഛൻ നമ്പൂതിരി ദേശീയ ബോധത്തിലൂന്നിക്കൊണ്ടുള്ള രചനകളാണ് നടത്തിയത്. അദ്ദേഹത്തിൻ്റെ രചനയിലെ പ്രസിദ്ധമായ വരി, തീവണ്ടി തീവണ്ടി കയറി എറണാകുളമെത്തി പിന്നെ കേവഞ്ചിയാണ് അവിടെ നിന്ന് ഇവിടം വരേക്കും. പണ്ടത്തെ യാത്രാ ദുരിതത്തെക്കുറിച്ച് പറയുക. തീവണ്ടി കയറി എറണാകുളമെത്തി പിന്നെ കേവഞ്ചിയാണ് അവിടം അവിടെ നിന്നിവിടം വരേക്കും. പണ്ട് തീവണ്ടിയിൽ വന്നാലും വഞ്ചിയിൽ കയറി തുഴഞ്ഞ് വരേണ്ടുന്ന അവസ്ഥകളെക്കുറിച്ച് പറയുകയാണ്. വെൺമണി മഹൻ്റെ വെൺമണി മഹൻ എഴുതിയ പൂരപ്രബന്ധം, അതിനെ അനുകരിച്ചുകൊണ്ട് എടമരത്ത് വിക്ടർ ഒരു കൃതി എഴുതിയിട്ടുണ്ട്. എടമരത്ത് വിക്ടർ വെൺമണി മഹൻ്റെ പൂരപ്രബന്ധത്തെ അനുകരിച്ചുകൊണ്ട് രചിച്ചതാണ് അഷ്ടമി പ്രബന്ധം എന്ന രചന. അഷ്ടമി പ്രബന്ധം. ആ പേരിൽ വേറെയും കൃതി ഉണ്ടായിട്ടുണ്ടെങ്കിലും എടമരത്ത് വിക്ടറിൻ്റെ അനുകരണം അഷ്ടമി പ്രബന്ധം എന്ന പേരിലാണ്. അമ്പോപദേശം എഴുതിയത്, അതിന് കാമരഹസ്യം എന്നൊരു പേരൂടെ ഉണ്ട്. അതെഴുതിയത് വെൺമണി മഹനാണ്. ആ പേരിൽ പിന്നെയും പല രചനകൾ ഉണ്ടായിട്ടുണ്ട്. അമ്പോപദേശം എന്ന പേരിൽ കൊടുങ്ങല്ലൂർ കവികളിൽപ്പെട്ടവർ തന്നെ വെൺമണി മഹനെ കൂടാതെ കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാനും നടുവത്തച്ഛനും രചനകൾ നടത്തിയിട്ടുണ്ട് അമ്പോപദേശം എന്ന പേരിൽ. അപ്പോൾ അമ്പോപദേശം എഴുതിയത് ആരെന്ന് ചോദിച്ചിട്ട് ഓപ്ഷനുകൾ തന്നു കഴിഞ്ഞാൽ നടുവത്തച്ഛൻ വന്നാലും ശരിയാണ്, കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ വന്നാൽ ശരിയാണ്, വെൺമണി മഹൻ വന്നാലും ശരിയാണ്. ഓപ്ഷനിലുള്ളത് നോക്കി വേണം ഉത്തരം എഴുതേണ്ടി എഴുതേണ്ടത്. അപ്പോൾ ഇതേ പേരിൽ ഇവിടെ ചെറുകഥയിലെ പൂവമ്പഴത്തിൻ്റെ കഥ പറഞ്ഞതുപോലെയാണ്. ഓക്കെ, കാവ്യ വ്യവഹാ വ്യവഹാരത്തിലേക്കുള്ള സന്നത്തെടുക്കലായിരുന്നു വെൺമണി ഘട്ടത്തിലെ അമ്പോപദേശ നിർമ്മിതി എന്ന് വിലയിരുത്തിയതായിരുന്നു. കാവ്യ വ്യവഹാരത്തിലേക്കുള്ള സന്നത്തെടുക്കലായിരുന്നു വെൺമണി ഘട്ടത്തിലെ അമ്പോപദേശ നിർമ്മിതി എന്നത് ഡോക്ടർ എം ലീലാവതിയുടെ നിരീക്ഷണമാണ്. അമ്പോപദേശത്തെ വൈശിക തന്ത്രത്തിൻ്റെ പുനർജന്മമെന്ന് വിശേഷിപ്പിച്ചതും ഡോക്ടർ എം ലീലാവതിയാണ്. അപ്പോൾ വൈശിക തന്ത്രത്തിൻ്റെ പുനർജന്മമാണ് അമ്പോപദേശമെന്ന് വിശേഷിപ്പിച്ചതാര്? Doctor M Leelavathi. ഉരയ്ക്കണം കേൾക്കിലഹോ ചിരിച്ചു മരിക്കണം മാനുഷമാന്യകീർത്തി. ഇത് വളരെ പ്രസിദ്ധമായ ഒരു കൃതിയിലെ വരികളാണ്, വെൺമണി കവികളുടെ കൃതിയാണ്. ഉരയ്ക്കണം കേൾക്കിലഹോ ചിരിച്ചു മരിക്കണം മാനുഷ മാന്യകീർത്തി എന്നത് വെൺമണി മഹന്റെ ഭൂതിഭൂഷണ ചരിതത്തിലെ വരികളാണ്. കവി രാമായണത്തിന് കവി രാമായണ സമരം എന്ന പേരിൽ അവതാരിക എഴുതി കൊടുത്തത് എൻ ജെ ദാമോദരനാണ്. എൻ ജെ ദാമോദരനാണ് കവി രാമായണത്തിന് കവി രാമായണ സമരം എന്ന പേരിൽ അവതാരിക എഴുതി നൽകിയത്. കവികളെ പുഷ്പങ്ങളോട് ഉപമിച്ചുകൊണ്ട് കവി പുഷ്പമാല എന്ന കൃതി രചിച്ചത് കാത്തുള്ളിൽ അച്യുതമേനോനാണ്. കാത്തുള്ളിൽ അച്യുതമേനോൻ്റെ രചനയാണ് കവി പുഷ്പമാല. കവി പക്ഷിമാല മറ്റൊരാൾ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കവികളെ പലതുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള രചന ആ കാലഘട്ടത്തിൻ്റെ ഒരു സവിശേഷതയായിരുന്നു. കവികളെ പുഷ്പങ്ങളോട് ഉപമിച്ചുകൊണ്ട് കവി പുഷ്പമാല കാത്തുള്ളിൽ അച്യുതമേനോൻ എഴുതിയപ്പോൾ കവി പക്ഷിമാല എഴുതിയത് കോയിപ്പുള്ളിൽ പരമേശ്വരക്കുറുപ്പാണ്. കോയിപ്പുള്ളിൽ പരമേശ്വരക്കുറുപ്പ് കുറുപ്പ് കവി പക്ഷിമാല എഴുതുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ശൗ ശാകുന്തളത്തിലെ കഥാപാത്രങ്ങളെ കൊണ്ടുവന്ന കവികളോട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് പി കൃഷ്ണപിള്ള കവി ശാകുന്തളം രചിച്ചു. കവി ശാകുന്തളം രചിച്ചു. എന്നാൽ പിന്നെ ഒട്ടും കുറയ്ക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് എ കെ പുരുഷോത്തമൻ മറ്റൊരു രചന നടത്തി. അത് ഞാൻ കഴിഞ്ഞ ചോദ്യത്തിൽ ഉന്നയിച്ചിരുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം നിങ്ങളെ കണ്ടെത്തിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അതുപോലെ തന്നെ കവി മത്സ്യാവലി എഴുതിയത് എസ് കൃഷ്ണപിള്ള. കവി മത്സ്യാവലി എസ് കൃഷ്ണപിള്ള. അപ്പോൾ ഇങ്ങനെ കവിനിഷധം, കവി മത്സ്യാവലി എന്നിങ്ങനെ പല രചനകളും ഉണ്ടായി. അതുപോലെ പൂമത്തമേലെഴുന്നേറ്റിരുന്നു ദൈതേ പോകുന്നു ഞാൻ എന്നാരംഭിക്കുന്ന, അത് യഥാർത്ഥത്തിൽ മുക്തകമാണ്. അത് എഴുതിയത് പൂന്തോട്ടം നമ്പൂതിരിയാണ്. പൂന്തോട്ടം അദ്ദേഹവും വെൺമണി കവികളിൽപ്പെട്ട ആളാണ്. പൂന്തോട്ടം നമ്പൂതിരിയുടെ യഥാർത്ഥ പേര് ദാമോദരൻ നമ്പൂതിരി എന്നാണ്. ദാമോദരൻ നമ്പൂതിരിയാണ് പൂന്തോട്ടം നമ്പൂതിരി എന്നറിയപ്പെടുന്നത്. പാടത്തിൻകര നീല നീല നിറമായി വേലിക്കൊരാഘോഷമായി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ഒരു മുക്തകമുണ്ട് അല്ലേ? അപ്പം അത് പാവയ്ക്ക വേലിയിൽ കായ്ച്ചു നിൽക്കുന്നത് കണ്ടിട്ട് എഴുതിയാണെന്നാണ് ഓർക്കുന്നത്. അത് ചേലപ്പറമ്പ് നമ്പൂതിരിയാണ്. ചേലപ്പറമ്പ് നമ്പൂതിരിയാണ് അതിൻ്റെ ഒരു ബേസിക്കായിട്ട് ഈ വെൺമണി പ്രസ്ഥാനത്തിൻ്റെ രചനയിൽ കൂടുതൽ സംഭാവനകളൊക്കെ ആദ്യഘട്ടത്തിൽ നൽകിയത്. പിന്നെ വെൺമണി മകനും കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാനും അടൂർത്തച്ഛനും ഒക്കെ അമ്പോപദേശം എഴുതിയ കാര്യം നേരത്തെ പറഞ്ഞു. വെൺമണി അച്ഛൻ മലയാള കവിതയ്ക്കൊരു സംഭാവന പ്രത്യേകമായിട്ട് നൽകിയത് കവിതാ കത്ത് പ്രസ്ഥാനമാണ്. കവിതകൾ കത്തുകളിലൂടെ, കത്തുകൾ എഴുതുമ്പോൾ കവിതാ രീതിയിൽ എഴുതുക, അത് പിന്നീട് ഒരു പ്രസ്ഥാനമായിട്ട് മാറുക. അത് തന്നെ തുടക്കം കുറിച്ചത് വെൺമണി അച്ഛനാണ്. അത് കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടി തമ്പുരാൻ അതിൽ വളരെ വിരുദ്ധനായിരുന്നു. കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടി തമ്പുരാൻ ഇഷ്ടംപോലെ കത്തുകൾ, കവിതകൾ എഴുതി കൂട്ടാൻ പറഞ്ഞ അദ്ദേഹം കത്തുകൾ പോലും കവിതാ രൂപത്തിൽ എഴുതുമായിരുന്നു. അങ്ങനെ ഒരുപാട് കഥകൾ, കഥകളല്ല അനുഭവങ്ങളുണ്ട്. ഒരു ഏകാംഗ സാഹിത്യ അക്കാദമി എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ അർഹതപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അത് കേരള വ്യാസൻ തന്നെയാണ് എന്ന നിരീക്ഷണം കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടി തമ്പുരാനെ കുറിച്ച് നടത്തിയത് അകവൂർ നാരായണനാണ്. അകവൂർ നാരായണൻ്റെ നിരീക്ഷണമാണ്. തുഞ്ചൻ നെഞ്ചകമായി പുനം വദനമായി ഉണ്ണായി കണ്ണായി കുഞ്ചൻ പുഞ്ചിരിയായി എന്നിങ്ങനെ പറഞ്ഞതാര്? നല്ലൊരു നിരീക്ഷണമാണ് അല്ലേ? തുഞ്ചൻ നെഞ്ചകമായി, നെഞ്ചിനുള്ളിൽ കുടിയേറിയതായി, പുനം വദനമായി, പുറമേയുള്ള പ്രസന്നമായ വദനമായി പുനം നമ്പൂതിരി പ്രകാശിക്കുന്നു, ഉണ്ണായി കണ്ണായി ഇരിക്കുന്നു, കുഞ്ചനാണെങ്കിലോ പുഞ്ചിരിയായി നിറയുന്നു. ആ പ്രസന്നമായ വദനത്തിലെ പുഞ്ചിരിയായി കുഞ്ചൻ വരുന്നു. തലശ്ശേരിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇങ്ങനെ വിലയിരുത്തിയത് നമ്മുടെ കെ സി നാരായണൻ നമ്പ്യാരാണ്. കെ സി നാരായണൻ നമ്പ്യാർ. അന്തർനിഗൂഢങ്ങളും അർദ്ധഗർഭങ്ങളുമായ ഉറവങ്കര നീലകണ്ഠൻ നമ്പൂതിരിയുടെ ശ്ലോകങ്ങൾ നാളികേര പാകത്തിലുള്ളതാണ് എന്ന നിരീക്ഷണം ടി കെ കൃഷ്ണമേനോൻ്റെതാണ്. ടി കെ കൃഷ്ണമേനോൻ ഇതൊക്കെ മുമ്പ് ചില ചോദ്യങ്ങളിൽ, എനിക്ക് തോന്നുന്നു നെറ്റ് സെറ്റ് പരീക്ഷകളുടെ ചോദ്യങ്ങളിൽ കോട്ട് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. അന്തർനിഗൂഢങ്ങളും അർദ്ധഗർഭങ്ങളുമായ ഉറവങ്കര നീലകണ്ഠൻ നമ്പൂതിരിയുടെ ശ്ലോകങ്ങൾ നാളികേര പാകത്തിലുള്ളവയാണെന്ന് പ്രസ്താവിച്ചത് ആര്? ടി കെ കൃഷ്ണമേനോനാണ്. വെൺമണി കാലഘട്ടത്തിൽ സംസ്കൃത ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഒരേ ഒരു നാടകം സുഭദ്രാർജുനം നാടകമാണ്.
സോദരാർജുനം എഴുതിയതാരാ? തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മ. അതായത് തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മയും വെണ്മണി കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുകയും ആ കാലഘട്ടത്തിൽ ഒട്ടേറെ രചനകൾ സംഭാവനയായിട്ട് നൽകുകയും ചെയ്ത സുമനസ്സായിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ്. ആ കാലഘട്ടത്തിൽ സ്ത്രീകളൊക്കെ ഈ എഴുത്തിൻ്റെ ലോകത്തിലേക്ക് വരാൻ മടിച്ചു നിന്നപ്പോൾ യാതൊരു മടിയുമില്ലാതെ രചന നടത്തിയിരുന്ന ഒരു സ്ത്രീയാണ്. കുഞ്ഞിക്കുട്ടി തമ്പുരാൻ്റെ കനകധാരാസ്തവം. കുഞ്ഞിക്കുട്ടി തമ്പുരാൻ കനകധാരാസ്തവം എഴുതി. അത് യഥാർത്ഥത്തിൽ ശങ്കരൻ എഴുതിയ ശ്രീസ്തുതിയാണ്. ഐശ്വര്യ ദേവതയെ സ്തുതിക്കുന്ന ഒരു സ്തുതിയാണ് അത്. കനകധാരാസ്തവം എന്ന പേരിൽ കുഞ്ഞിക്കുട്ടി തമ്പുരാൻ വിവർത്തനം ചെയ്തിട്ടുണ്ട്. വൃത്തശാസ്ത്ര സംബന്ധമായി കൊച്ചുണ്ണി തമ്പുരാൻ, കൊച്ചുണ്ണി തമ്പുരാൻ മറ്റൊരു കവിയാണ്. കൊച്ചുണ്ണി തമ്പുരാൻ എഴുതിയ ക്രാന്താവൃത്തമുണ്ട്. ക്രാന്താവൃത്തം. സ്ത്രീയുടെ അവയവങ്ങളോട് കവികളെ ഉപമിച്ചുകൊണ്ട് കെ സി നാരായണൻ നമ്പ്യാർ ഭാഷാ കവിത എന്ന പേരിലൊരു രചന നടത്തിയിട്ടുണ്ട്. ഭാഷാ കവിത, കെ സി നാരായണ നമ്പ്യാരുടെ ഭാഷാകവിതയുടെ പ്രത്യേകത കവികളെ സ്ത്രീയുടെ അവയവങ്ങളോട് ഉപമിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്ന ഒരു രസകരമായിട്ടുള്ള രചനയാണ്. പച്ചമലയാള പ്രസ്ഥാനത്തിന് ഉപജ്ഞാതാവ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാനാണെന്ന് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആദ്യ പച്ചമലയാള കൃതിയായി കരുതപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാൻ പ്രസിദ്ധീകരിച്ച നല്ല ഭാഷയാണ്. അത് വിദ്യാവിനോദിനി മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത്. പച്ചമലയാളം എന്ന ലേഖനം പിൽക്കാലത്ത് അപ്പൻ തമ്പുരാൻ എഴുതുന്നുണ്ട്. ആഭിചാരം വിഷയമാക്കി കുട്ടൻ തമ്പുരാൻ പിന്നീട് ഒടി എന്നൊരു രചന നടത്തുന്നുണ്ട്. അതും പച്ചമലയാളത്തിലാണ് തന്നെയാണ്. പച്ചമലയാള കൃതി കുഞ്ഞിക്കുട്ടി തമ്പുരാൻ്റെ ഒടി ഏതിറങ്ങിയതിന് ശേഷം ആ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ ഈ ആഭിചാര വിഷയമായിട്ടുള്ള ഒടി എന്ന പച്ചമലയാള കൃതിയെ അനുകരിച്ചുകൊണ്ട് പന്തളം നാണിക്കുട്ടി എന്ന പേരിലൊരു രചന നടത്തിയിട്ടുണ്ട്. ഒടിയെ അനുകരിച്ചുകൊണ്ടാണ് പന്തളം കേരളവർമ്മ നാണിക്കുട്ടി എഴുതുന്നത്. കുഞ്ഞിക്കുട്ടി തമ്പുരാനെ കൂടാതെ നല്ല ഭാഷ എന്ന പേരിൽ അപൂർണമായൊരു കൃതി മറ്റൊരാൾ എഴുതിയിട്ടുണ്ട്, ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോനാണ്. അപ്പോൾ നല്ല ഭാഷ എന്ന പേരിൽ രണ്ടുപേർ എഴുതിയിട്ടുണ്ട്. ഒന്ന് ആദ്യത്തെ കൃതി പച്ചമലയാള പ്രസ്ഥാനത്തിൽപ്പെട്ട നല്ല ഭാഷ എന്ന പേരിലുള്ള ആദ്യ കൃതി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാനും, പിന്നീട് അതുപോലൊരു കൃതി എഴുതാൻ ശ്രമിച്ചത് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനുമാണ്. പക്ഷേ അത് പൂർത്തിയായിട്ടില്ല. പിന്നീട് രണ്ടാമത് അദ്ദേഹം ഒടി എഴുതി, അത് ആഭിചാര വിഷയമായിട്ടുള്ളതാണ്. അതിനെ അനുകരിച്ചുകൊണ്ട് പിന്നെ മറ്റൊരു രചന ഉണ്ടായിട്ടുണ്ട്. ഏതാണ്? ഒടുവിൽ നല്ല ഭാഷ എന്ന പേരിൽ തന്നെ ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ എഴുതാനായിട്ട് രചിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പച്ചമലയാള കാവ്യങ്ങൾ മലയാളത്തിൽ രചിച്ചത് കുണ്ടൂർ നാരായണ മേനോനാണ്. കുണ്ടൂർ നാരായണ മേനോനാണ് കൂടുതൽ പച്ചമലയാള കാവ്യങ്ങൾ രചിച്ചത്. അത് നാല് ഭാഷാകാവ്യങ്ങൾ എന്ന പേരിൽ പ്രസിദ്ധങ്ങളാണ്. കോമപ്പൻ, പാക്കനാർ, കണ്ണൻ, കൊച്ചി ചെറിയ ശക്തൻ തമ്പുരാൻ. ഇത്രയാണ് ആ കവിതകൾ, ഭാഷാകവിതകൾ, നാല് ഭാഷാകവിതകൾ. ആരുടെ? കുണ്ടൂർ നാരായണ മേനോൻ്റെ കോമപ്പൻ, പാക്കനാർ, കണ്ണൻ, കൊ- കൊച്ചി ശക്തൻ തമ്പുരാൻ. വടക്കൻ പാട്ടിൽ നിന്ന് ഇതിവൃത്തം സ്വീകരിച്ചുകൊണ്ട് കുണ്ടൂർ രചിച്ച കൃതിയാണ് കോമപ്പനും പാക്കനാരും. വടക്കൻ പാട്ടിൽ നിന്നാണ് കോമപ്പൻ്റെയും പാക്കനാരുടെയും ഇതിവൃത്തം സ്വീകരിച്ചിരിക്കുന്നത്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ മറ്റൊരു രചന തുപ്പൽ കോളാമ്പി എന്ന രചനയാണ്. തുപ്പൽ കോളാമ്പി. കുണ്ടൂരിൻ്റെ യഥാർത്ഥത്തിൽ കുണ്ടൂർ നാരാ കുണ്ടൂർ നാരായണ മേനോൻ നാല് ഭാഷാകാവ്യങ്ങൾ എഴുതി പച്ചമലയാളത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ സ്വതന്ത്ര കാവ്യം എന്ന് പറയാവുന്നത് അജാമിള മോക്ഷമാണ്. കുണ്ടൂർ നാരായണൻ എഴുതിയ ആദ്യ സ്വതന്ത്ര കാവ്യം അജാമിള മോക്ഷമാണ്. പച്ചമലയാള പ്രസ്ഥാനത്തിന് കാരണമായ പരാമർശം സി പി അച്യുതമേനോൻ നടത്തിയൊരു പരാമർശമാണ്. പച്ചമലയാള പ്രസ്ഥാനത്തെ പിൽക്കാലത്ത് ഉണക്ക മലയാളം എന്ന് പറഞ്ഞ് വിമർശിച്ചത് ആക്ഷേപിച്ചത് കേസരി ബാലകൃഷ്ണപിള്ളയായിരുന്നു. ഉണക്ക മലയാളം എന്ന് പച്ചമലയാള പ്രസ്ഥാനത്തെ ആക്ഷേപിച്ചത് കേസരി ബാലകൃഷ്ണപിള്ളയാണ്. പച്ചമലയാള കൃതികൾ കൊണ്ട് മാത്രം പ്രശസ്തി നേടിയ കവിയായിരുന്നു കുണ്ടൂർ നാരായണൻ. മറ്റുള്ളവർ മറ്റ് പല പ്രസ്ഥാനങ്ങളിൽ കൈവച്ചപ്പോൾ പച്ചമലയാള പ്രസ്ഥാനത്തിൽ മാത്രം ഉറച്ചു നിന്ന് രചന നടത്തിയ ആളാണ് കുണ്ടൂർ നാരായണ മേനോൻ എന്നുള്ളത് ഓർത്തിരിക്കുക. മദിരാശി കടപ്പുറത്തെ വിദേശികളുടെ കേളികൾ വിഷയമാക്കിക്കൊണ്ട് ഒരു പച്ചമലയാള കൃതി വെണ്മണി പ്രസ്ഥാനത്തിൽപ്പെട്ട ഒരു കവി എഴുതിയിട്ടുണ്ട്. ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനാണ്. മദിരാശി കടൽക്കര എന്നാണ് അതിൻ്റെ പേര്. അവിടെ ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ എഴുതിയ മദിരാശി കടൽക്കര മദിരാശി കടപ്പുറത്തെ വിദേശികളുടെ കേളികൾ വിഷയമാക്കിയ പച്ചമലയാള കൃതിയാണ്. പന്തളം കേരളവർമ്മ എഴുതിയ പച്ചമലയാള കൃതികളുണ്ട്. പന്തളം കേരളവർമ്മയുടെ പച്ചമലയാള കൃതി തങ്കമ്മ, നാണിക്കുട്ടി തുടങ്ങിയവയാണ്. പന്തളം കേരളവർമ്മ എഴുതിയ തങ്കമ്മ, പിന്നെ നാണിക്കുട്ടി. ആ തങ്കമ്മയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടായിട്ടുണ്ട്. പന്തളം കേരളവർമ്മയുടെ തങ്കമ്മയ്ക്ക് നല്ല തങ്ക എന്ന പേരിൽ രണ്ടാം ഭാഗം എഴുതിയത് ഉള്ളൂരായിരുന്നു. പന്തളം കേരളവർമ്മ തങ്കമ്മയും നാണിക്കുട്ടിയും എന്ന പച്ചമലയാള കൃതികൾ എഴുതി. അതിൽ തങ്കമ്മയ്ക്ക് രണ്ടാം ഭാഗമായിട്ട് ഉള്ളൂര് നല്ല തങ്ക എന്ന പേരിലൊരു പച്ചമലയാള കൃതി എഴുതിയിട്ടുണ്ട്. ഉള്ളൂരിൻ്റെയും പന്തളം കേരളവർമ്മയുടെയും പച്ചമലയാള കൃതികളായ രണ്ട് തങ്കമ്മയുടെയും വ്യത്യാസത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. പന്തളത്തിൽ പന്തളം എഴുതിയ തങ്കമ്മ കാമുകനെ വധിക്കുന്നു. ഉള്ളൂർ അങ്ങനെ സംഭവിക്കാത്ത മട്ടിൽ കുറച്ചുകൂടി കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതാണ് വ്യത്യാസം. പാർവതി സ്തോത്ര രൂപത്തിൽ ഉള്ളൂർ മറ്റൊരു പച്ചമലയാള കൃതി എഴുതിയിട്ടുണ്ട്. പാർവതിയെ സ്തുതിക്കുന്ന രീതിയിൽ ഒരു നേർച്ച എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഉള്ളൂർ എഴുതിയ ഒരു സ്വതന്ത്ര പച്ചമലയാള കൃതിയാണ് ഒരു നേർച്ച. നല്ല തങ്ക പന്തളത്തിൻ്റെ കൃതിക്ക് തുടർച്ചയായിട്ടാണ് എഴുതിയത്. പച്ചമലയാള പ്രസ്ഥാനത്തിന് ശ്രീനാരായണ ഗുരുവും സംഭാവന നൽകിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ അറിവ്, ജാതി ലക്ഷണം തുടങ്ങിയവ പച്ചമലയാള പ്രസ്ഥാനത്തിൽപ്പെടുത്താവുന്ന രചനകളാണ്.
അതുപോലെ തന്നെ വങ്കപ്രഭു വങ്കപ്രഭു എന്ന പേരിൽ പി ജി രാമയ്യർ പച്ചമലയാള കൃതി എഴുതിയിട്ടുണ്ട്. അന്തർജനത്തിൻ്റെ അപരാധം താത്രക്കുട്ടിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി എഴുതിയതാണ്. അത് ഒരു പച്ചമലയാള കൃതിയാണ്, അന്തർജനത്തിൻ്റെ അപരാധം. ആ അന്തർജനത്തിൻ്റെ അപരാധം എന്നുള്ളത് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ്റെ രചനയാണ്. അന്തർജനത്തിൻ്റെ അപരാധം എഴുതിയത് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനാണ്. താത്രക്കുട്ടിയുടെ ജീവിതകഥയെ ആസ്പദമാക്കിയുള്ള രചനയാണ്. വള്ളത്തോളിൻ്റെ ബന്ധനസ്ഥനായ അനിരുദ്ധൻ്റെ ഒരു ശൈലി സ്വീകരിച്ചുകൊണ്ട് കുണ്ടൂർ ഒരു കാവ്യം എഴുതിയിട്ടുണ്ട്. ബന്ധനസ്ഥനായ അനിരുദ്ധൻ്റെ ശൈലി അംഗീകരിച്ചുകൊണ്ട് കുണ്ടൂർ എഴുതിയ കാവ്യം സാമ്പൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സാമ്പൻ. അത് സാന്ദർഭികമായിട്ട് ഓർത്തതുകൊണ്ട് കുണ്ടൂർ ഇതിനകത്ത് വരുന്നതുകൊണ്ട് പറഞ്ഞതാണ്, പറഞ്ഞു പോയതാണ്. പച്ച മലയാളത്തിന് പ്രത്യേകിച്ചൊരു നിഘണ്ടു തയ്യാറാക്കിയത് പിൽക്കാലത്ത് സുമംഗലയായിരുന്നു. സുമംഗലയാണ് പച്ചമലയാളം നിഘണ്ടു തയ്യാറാക്കിയത്. സ്ത്രീ വർണ്ണനകൾക്ക് പ്രാധാന്യമുള്ള കാവ്യങ്ങളെ സ്ത്രീ ചാടുക്കൾ എന്നാണ് പറഞ്ഞിരുന്നത്. പുല്ലാണെനിക്കു പടയാളികൾ നിൻ കടക്കൺ തല്ലാണ് തേൻമൊഴി തടുത്തിടുവാൻ ഞെരുക്കം തെല്ലാകയാൽ തെളിവിയന്നു തുണയ്ക്കണം നീ അല്ലായിൽ അങ്ങള അങ്ങളകൾ തൻ പണി പെങ്ങളിൽ ചെയ്യും. ഇത് കുണ്ടൂരിൻ്റെ വരികളാണ്. P G Ramayyar P G Ramayyar രചിച്ച പച്ചമലയാള കൃതിയെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. ഏതാണ്? വങ്കപ്രഭു അല്ലേ? അന്തർജനത്തിൻ്റെ അപരാധം എഴുതിയത് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ. ഞാൻ ആവർത്തിക്കുന്നില്ല, നിങ്ങളത് വീണ്ടും ആവർത്തിച്ച് കേട്ടാൽ മതിയാവും. നടുവത്തച്ഛൻ നമ്പൂതിരിയുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കവികളൊക്കെ കൂടെ എഴുതിയ ഒരു കൃതിയുണ്ട്, ആരോഗ്യസ്തവം. അത് ചിലരൊക്കെ രോഗം വരുന്നവരെടുത്ത് വായിക്കാറുണ്ട്. നടുവത്തച്ഛൻ നമ്പൂതിരിയുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് കവികൾ ചേർന്ന് എഴുതിയ ഒരു കൃതിയാണ്, അന്നത്തെ കവികൾ ചേർന്ന് എഴുതിയ ഒരു കൃതിയാണ് ആരോഗ്യസ്തവം. കാരണവരുടെ ആവലാതി, അനന്തരവൻ്റെ ആവലാതി എന്നീ പച്ചമലയാള കൃതികൾ എഴുതിയത് പി ജി രാമയ്യരാണ്. നേരത്തെ നമ്മൾ എഴുതിയില്ല, വങ്കപ്രഭു എഴുതിയ പി ജി രാമയ്യരാണ് കാരണവരുടെ ആവലാതിയും അനന്തരവൻ്റെ ആവലാതിയും എഴുതിയത്. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് ഇത്രയും മതി. അടുത്ത് നമുക്ക് മറ്റൊരു മേഖലകളിൽ മേഖലയിലേക്ക് കടക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ചോദ്യം ഇപ്പോൾ ഉന്നയിക്കുകയാണ്. ഓക്കെ, തോട്ടി തോട്ടി എന്ന പേരിൽ നോവൽ ഉണ്ടായിട്ടുണ്ടോ? തോട്ടിയുടെ മകൻ ഉണ്ട്, തോട്ടിയുണ്ട്. അതായത് തോട്ടി എന്ന നോവൽ എഴുതിയത് ആരാണ്? ഇതാണ് ഇന്നത്തെ ചോദ്യം. ഓക്കെ, രണ്ടും പറയാം, തോട്ടിയുടെ മകനും തോട്ടിയും, രണ്ടിൻ്റെയും.